ഇടുക്കിയിൽ വാറ്റുചാരായം നിർമ്മിച്ച് വിൽപ്പന നടത്തിയിരുന്ന ആളെ എക്സൈസ് സംഘം പിടികൂടി. തങ്കമണി മാടപ്രയിൽ നിന്നുമാണ് 20 ലിറ്റർ വാറ്റുചാരായവും 100 ലിറ്റർ കോടയുമായി കൂത്താട്ടുകുളം സ്വദേശി കൊച്ചുകുന്നേൽ ജോൺ വർഗീസിനെ എക്സൈസ് സംഘം പിടികൂടിയത്.
തങ്കമണി മാടപ്ര മേഖല കേന്ദ്രീകരിച്ച് വ്യാജമദ്യ നിർമ്മാണവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് പരിശോധന കർശനമാക്കിയിരുന്നു. കൂത്താട്ടുകുളം സ്വദേശി കൊച്ചുകുന്നേൽ ജോൺ വർഗീസ് പാട്ടത്തിനെടുത്ത 2.5 ഏക്കറിലെ കൃഷിയുടെ മറവിലായിരുന്നു രാത്രികാലത്ത് വാറ്റുചാരായം നിർമ്മിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച സൂചനകൾ ലഭിച്ചതോടെ മാസങ്ങളായി ജോൺ വർഗീസിനെ എക്സൈസ് നിരീക്ഷിച്ച് വരികയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ രാത്രിയിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഇയാൾ പിടിയിലാകുന്നത്. വീടിനുള്ളിൽ നിന്നും 20 ലിറ്റർ വാറ്റുചാരായവും 100 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും എക്സൈസ് കണ്ടെത്തി. ചാരായം വാറ്റുന്നതിനിടയിലാണ് ജോൺ വർഗീസിനെ പിടികൂടിയത്. ഇടുക്കി എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ സുരേഷ് പി കെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാറ്റുചാരായമടക്കം പ്രതിയെ പിടികൂടിയത്. വർഗീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളിൽ നിന്നും സ്ഥിരമായി ചാരായം വാങ്ങിയിരുന്ന തോപ്രാംകുടി കൂനാനിയിൽ ജിനോ ജോർജിന്റെ കാരിക്കവല റോഡിലെ ഹോളോ ബ്രിക്സ് നിർമ്മാണശാലയിൽ നിന്നും എക്സൈസ് സംഘം 1/2 ലിറ്റർ ചാരായവും പിടിച്ചെടുത്തു. എന്നാൽ ജിനോ ജോർജിനെ പിടികൂടുവാൻ കഴിഞ്ഞില്ല. ഇയാൾക്കായി എക്സൈസ് അന്വേഷണം ഊർജിതമാക്കി. കോടതിയിൽ ഹാജരാക്കിയ ജോൺ വർഗീസിനെ റിമാൻഡ് ചെയ്തു. Excise inspector Suresh P K, civil excise ഓഫീസർമാരായ ജിനു ജോ മാത്യു, രാഹുൽ E R, preventive officer Jason A D, assistant excise inspector Sajimon K D, driver P C Reji എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ഇടുക്കി എക്സൈസ് സർക്കിൾ ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ പി കെ സുരേഷ് സാറും പാർട്ടിയും ചേർന്ന് മാടപ്ര കരയിൽ വെച്ച് കൂത്താട്ടുകുളം സ്വദേശിയായിട്ടുള്ള ഒരു കെ എം വർഗീസ് മകൻ ജോൺ വർഗീസ് എന്നയാളുടെ പേരിൽ 20 ലിറ്റർ ചാരായവും 100 ലിറ്റർ കോടയും വാറ്റുപകരണങ്ങളും സഹിതം ഒരു കേസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് ഈ ഓഫീസിൽ ഹാജരാക്കിയതിന് പ്രകാരം ഈ ഓഫീസിൽ ആ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. പ്രതി നിരവധി ഈ നാളുകളായി ഈ പ്രദേശത്തെ ചാരായം വാറ്റുന്നതായ വിവരം നമുക്ക് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രതിയെ കുറേ നാളുകളായി നിരീക്ഷിച്ചു വരുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് പാർട്ടിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഈ കേസ് കണ്ടെടുത്തിട്ടുള്ളത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
News bureau, Idukki.